Harihar.
വിശ്വസിക്കാൻ പറ്റേ.
നമ്മളങ്ങനെ harihar fortലേക്ക് എത്തി. നമ്മൾ വന്ന ഓട്ടോറിക്ഷ അവിടെ ഉണ്ട്. അവിടെയാണ് എണ്ണൂറ് രൂപ. അതായത് ത്രംബകേശ്വറിൽ നിന്ന് ഇവിടേക്ക് ഓട്ടോ വരെ എണ്ണൂറ് രൂപ, ചിലർ ആയിരത്തി ഇരുന്നൂറ് രൂപ, ആയിരം രൂപ എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പൈസ നോക്കിയിട്ട് കാര്യമില്ല. ഒരു പതിനേഴ് കിലോമീറ്റർ അവിടെ നിന്ന് ഇങ്ങോട്ടുണ്ട്. ഫുള്ളും ഓഫ് റോഡ് യാത്ര. അതായത് ജീപ്പിലൊക്കെ പോവില്ലേ ആ ഒരു ഫീലിങ്സ്. റോഡൊന്നുമില്ല കുറേ കഴിഞ്ഞാൽ കല്ലിൻ്റെ ഇടയിൽ കൂടെ ഒക്കെ ഓട്ടോറിക്ഷ ഇങ്ങനെ ഇങ്ങനെ പോവുക, പണഞ്ഞ് പണഞ്ഞ് ഇങ്ങനെ പോവുക. ആ ഒരു ലെവല് സാധനം.
പോണോന്നുള്ളടാ. ഏയ് ഈ അങ്ങോട്ട് എത്തുമ്പോഴേക്കും നമുക്ക് വയ്യാണ്ടവിടാ.
ഏ നീ ഇങ്ങോട്ട് വാടാ, ഓട്സൊക്കെ ഉള്ളതല്ലേ.
സമയം പോണതാണ്. പക്ഷേ
ഇപ്പോൾ നമ്മൾ ഓട്ടോറിക്ഷയിൽ വന്നത് അടിപൊളി അഡ്വഞ്ചർ ട്രിപ്പ് തന്നെ ആയിരുന്നു. ഫുൾ ഓഫ് റോഡ്, റോഡൊന്നുമില്ല പകുതിക്ക്. ഇങ്ങനെ കല്ലിനെ കൂടെ ഇങ്ങനെ കയറി ഇറങ്ങി കയറി ഇറങ്ങി ഇറങ്ങി വീഴാനൊക്കെ പോയി ചെരിഞ്ഞ്. ഡ്രൈവർ പുലിയാണ്, എക്സ്പീരിയൻസ് ഡ്രൈവറായിരുന്നു. നല്ല രസമായിരുന്നു. നമുക്കൊരു ഓഫ് റോഡ് ട്രിപ്പും കിട്ടി. പിന്നെ പിന്നെ പഴയ പഴയ ഗ്രാമങ്ങൾ, പഴയ പഴയ വീടുകൾ, ഒക്കെ ഒറ്റപ്പെട്ട വീടുകൾ, അങ്ങനത്തെ വീടുകളൊക്കെയാണ് വരുന്ന വഴിക്ക് കണ്ടത്. നല്ലൊരു യാത്രയായിരുന്നു. യാത്ര രക്ഷയില്ല, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. പക്ഷെ മനസ്സിൽ കണ്ട harihar fort ഇതല്ല. ഇതിപ്പോൾ ഇങ്ങനെയാണ് നമ്മൾ കാണുന്നത്. ഇതിപ്പോൾ ആ അവിടെ കയറണം. വാ. മൊബൈല് ഓരോ റീലുകൾ കണ്ടു, ഫോട്ടോകൾ കണ്ടു, ഭ്രാന്തായി ഇത് കണ്ടിട്ട്. ഭയങ്കര അത്ഭുതം തോന്നി. ആ ഭ്രാന്തിൻ്റെ പുറത്ത് ഇറങ്ങി തിരിച്ചാണ് രണ്ടുപേര്, ഞങ്ങളൊറ്റയ്ക്ക്. എന്ന് വെച്ചാൽ സ്ഥലം ഒന്നും മനസ്സിലാവണില്ല. മല അവിടെ കാണുന്നുണ്ട്, പക്ഷെ എങ്ങനെ കയറേണ്ടത് ഒരു ഐഡിയ ഇല്ല. ആരുമില്ല അവിടെ. ഓട്ടോക്കാരൻ വെയിറ്റിംഗ് ആണ്. പകുതിക്ക് നിർത്തി ഞങ്ങളെ. ഒരു ഡബിൾ മൈൻഡാണ്, കയറണോ വേണ്ടേന്നുള്ളത്. ഭ്രാന്തും പിടിക്കുന്നുണ്ട്, എന്ന് വെച്ചാൽ ഒരാഗ്രഹം കൊണ്ടാണ് എത്തണമെന്ന്. ഇതുവരെ എത്തി ഞങ്ങൾ. നാട്ടിൽ നിന്ന് ഒരു മൂവായിരം രൂപ ബഡ്ജറ്റിൽ, മൂവായിരം രൂപ ബഡ്ജറ്റിൽ ഒരാൾട്ടാ ഇറങ്ങി തിരിച്ചുള്ളതാണ്. ഒരാൾക്ക് മുന്നൂറ്റമ്പത് രൂപ മുമ്പിലേക്ക് ടിക്കറ്റ് റേറ്റ് വരുന്നത്. അവിടുന്ന് നാഷിക്കിലേക്ക് എത്ര എട്ടിട്ട് ഇപ്പോൾ തൊണ്ണൂറ് രൂപ വരും. ആ തൊണ്ണൂറ് രൂപയിൽ നിന്ന് ഒരു ആയിരത്തി ആയിരം രൂപ ഇങ്ങോട്ട് ഓട്ടോ ചാർജ്, എണ്ണൂറ് രൂപ. അങ്ങനെ എത്തിയുള്ളതാണ്. ഒരു വഴിപ്പാട് കണ്ട, ആ വഴിപ്പാട് വെച്ച് നടന്നിട്ട് പൊക്കോ. ഇവിടുത്തെ ഗ്രാമത്തിലെ കുറച്ച് അന്തേവാസികൾ അവിടെ ഉണ്ട്, ഭക്ഷണം കഴിക്കുന്നുണ്ട്. മാടുകൾ.
മഴക്കാലത്ത് ഇവിടെ ഒരു അരുവി ഉണ്ടാവും. അപ്പൊ അരുവിയിലൊന്നുമില്ല. കുപ്പിയിലെ വെള്ളമുണ്ട്, ഫുഡുണ്ട്. വെള്ളമില്ലേ? ഫുള്ളല്ലേ ഭാഗ്യം. പിന്നെ തണുത്ത വെള്ള ഓടിച്ചേക്ക് എടുക്കാം. എളുപ്പമല്ല. അത്യാവശ്യം കാലൊക്കെ നല്ല പെയിനുണ്ട്. അത്യാവശ്യം കാമാത്തിപ്പുര അത്യാവശ്യം നടന്നു. കാലൊക്കെ ഭയങ്കര പെയിനായിരുന്നു. പിന്നെ നിർത്തി. ഞാൻ മലകയറ്റം ഏകദേശം വേണ്ട നോ പറഞ്ഞാണ്. പിന്നെയും പിന്നെ ഞാൻ മലയിലേക്ക് തന്നെ എത്തുകയാണ്. അതതിന് വലിയ രസം. ഇത് വിടാൻ പറ്റുന്നില്ല. കുറേ പഴങ്ങളൊക്കെ ഉണ്ട് തിന്നാൻ. പഴുത്തിട്ടില്ല, പച്ചയാണ്. എന്ത് കായാടാ?
ഇതാ ഞാൻ പൊട്ടിച്ച് നടന്നു.
ആ നല്ല സീനറി കേട്ടോ അവിടെ നിന്ന്. ചെറിയ ചെറിയ കുടിലുകൾ കാണാം.
ഇതിന്റെ ഉള്ളിൽ കൂടെ കയറുമ്പോ വലിയ കുഴപ്പമില്ലേ?
പരിചയമില്ലാത്ത കാടാണ്. പുലി ഉണ്ടാവുമെന്നും ചോദിക്കാണ്. എങ്ങനെയുണ്ട് ഈ വഴി? ഒരു ആന കയറിയിട്ടുണ്ടോ അവിടെ? മനസ്സിലാവണില്ല.
എന്താ അരുവിയുണ്ടോ നോക്ക്.
അരുവിയൊന്നുമില്ല. മേലെ ചെറിയ അരുവി കാണുന്നുണ്ട് വെള്ളത്തിന്റെ. ഓരോ പ്രാന്ത്. എന്തിനാണ് ആ ഒരു ഇത് ഇവിടെ കൊണ്ട് കൊണ്ടുവച്ചത്? ഈ സാധനം മനുഷ്യന്മാർ കണ്ടെത്തിയല്ലോ. അവനടിക്കണ ആദ്യമല്ലേ മനുഷ്യനെ ഭ്രാന്താക്കാൻ വേണ്ടിയിട്ട്. എത്തിപ്പെടാൻ പറഞ്ഞ പാട്. അമ്പ വൈബ് തന്നെ.
ഇല്ലല്ലേ?
നെല്ലിക്കല്ല അത്, നല്ല വിഷക്കായ അവിടെ.
ആ ചക്കട പോലത്തെ കാണാം.
എന്താ വേണ്ട വേണ്ട പോരെ. ഗായ്സ്, അപ്പൊ മല കയറിയിട്ടാ, ഹരിഹർ മല ആ കാണുന്നതാണ്. കൂട്ടുകാരൻ പോയി, കൂട്ടുകാരനെ എവിടേക്കോ നടന്നു പോയി. ഞാൻ ഒറ്റയ്ക്കായി. എന്തായാലും ഇതുവരെ എത്തി. എനിക്കൊരു സ്റ്റിൽ അവിടെ നിന്ന് എടുക്കണം, അതിൻ്റെ ആഗ്രഹം. നോക്കാം. ഒറ്റയ്ക്കായി. ഡേഞ്ചറാണ് മല. എൻ്റെ കാലിൻ്റെ മുട്ടിൻ്റെ നരമ്പ് കുറച്ച് കയറി കഴിഞ്ഞാൽ തെറ്റും. തെറ്റിക്കഴിഞ്ഞപ്പോൾ ഡേഞ്ചറാവും. ആരോഗ്യത്തിന് മോശമാണ്. ഒരാവേശത്തിനടുത്ത് കയറി ഞാൻ. ഇറങ്ങാൻ വേറെ വല്ല വഴി നോക്കണം. അപ്പൊ പെട്ടു. മനുഷ്യന്മാരാരെയും കാണുന്നില്ല, ഒറ്റയ്ക്ക്. നോക്കി നോക്കാം എത്ര എത്തിയില്ലേ.
ഇവിടുന്ന് ആൾക്കാരില്ല, ശൂന്യമാണ്. ഇവിടെ കുറച്ച് വഴിയൊക്കെ വെട്ടിയിട്ടുണ്ട് നടക്കാൻ. അങ്ങനെ നമ്മൾ ഹരിഹറിൻ്റെ എൻട്രൻസിലേക്ക് എത്തി. അവിടെയാണ് എൻട്രൻസ്. ഒരേ പൊളി സീനൊക്കെ നോക്ക്, പൊളി പൊളി. എത്തുമെന്ന് വിചാരിച്ചാലേ അവിടെ കടകളൊക്കെ ഉണ്ട് ഇഷ്ടാ, ഒരുപാട് കടകളൊക്കെ ഉണ്ട്. പക്ഷേ ഇന്ന് ആരുമില്ല. ശരിക്കും harihar ഫോർട്ടിലേക്ക് ചിലപ്പോൾ നാഷിക് ത്രംബകേശ്വര ടെമ്പിളിൻ്റെ അവിടെ നിന്ന് വരുമ്പോൾ ആയിരത്തി ഇരുന്നൂറ് ആയിരത്തി അഞ്ഞൂറൊക്കെ റേറ്റ് പറയും. ഇന്ന് ഇട ദിവസമായ കാരണം ആരും കയറാറില്ല. വില പേശി വില പേശി എണ്ണൂറ് രൂപയ്ക്കാണ് ഇവിടേക്ക് വന്നുള്ളത്. ഒറ്റയ്ക്ക് കയറാൻ ഒരു എയിമില്ല. ഒരു ഫോട്ടോയൊക്കെ എനിക്ക് എടുക്കണമെന്നുണ്ട് ഇവിടുന്ന്. രക്ഷയില്ല, ഒറ്റയ്ക്കായി പോയി, ബോറാ ഭയങ്കര. അല്ല വന്നല്ലേ, ഒരുപാട് റീലിൽ കണ്ടുള്ളതാണ് ഞാൻ. ആ റീലിലെ സ്ഥലത്തേക്ക് എത്തണ ഒരു ആഗ്രഹമായിരുന്നു. ഇത്ര റിസ്ക് എടുത്തു, എന്നിട്ട് ഇങ്ങോട്ട് വന്നു. പാതി വഴിക്ക് നിർത്താന്ന് പറഞ്ഞാൽ നടക്കണ കേസല്ല, ലക്ഷ്യത്തിലേക്ക് എത്തുക. ഇതൊന്നല്ല കയറ്റം കേട്ടാ, അഡ്വഞ്ചറൊക്കെ വേറെ ആയിരുന്നു, പറഞ്ഞറിയിക്കാൻ പറ്റില്ല.
Oh, iPhone. iPhone.
iPhone
Thirteen. Thirteen.
Eleven ആ blogger
Eleven. Your blogger? Yeah.
I D.
What is your YouTube channel?
Channel.
Travel with Midhun, travel with Midhun.
Travel with Mithun.
Okay okay Okay.
ആ Kerala blogger.
Okay.
हमारा ब्लॉग छोड़ेंगे आप?
ഏ
Good blogger.
Blog.
Fan fan big fan है.
Plan പോരാ ഇന്ത്യ മേ
Blog post. पोरायला जाऊ ना क्लब.
ഫ്രണ്ട്സുകളെ കിട്ടിയിട്ടുണ്ട്. മേലെ കയറിയപ്പോ ഒറ്റയ്ക്കാന്നാ വിചാരിച്ചത്, കൂട്ടുകാരെ കിട്ടി.
अमे
Hi
Hi guys.
Hi guys.
Guys. Bros का bros Guys, long trip, long trip.
ഒക്കെ ചെറിയ പിള്ളേരാ.
The this is my brother. Long distance for for long time.
നമ്മ ഫ്രണ്ട്സുകളെ കേട്ടാ, പുതിയ ഫ്രണ്ട്സുകളെ കിട്ടി.
It's okay.
It's okay.
Don't worry.
എന്താ കയറ്റം,
Tu mind tension नको घेत.
പിള്ളേര് കയറി പോണോക്കിയ
स्पोर्ट्स पर्सन.
മേലെ കൊരങ്ങണ്ടെന്നാ പറയണ.
Guys, you are I'm all a sport person.
oh
Kabaddi player. चलो ना, go go go.
Yeah
Bye brother brother brother.
okay. ഇവിടെ കൊരങ്ങല്ലേ ഒരു ചേച്ചി ഇറങ്ങണ്ട അവിടെ. ദൈവം സമയമാണ് ഈ ഏജിൽ കയറിയാണ്ട harihar fort. Hi
Uncle.
Hi.
hi
Bro, what's your name?
Mithun
Mithun. Mithun Barse.
Mithun Bhau.
I'm Mohit. Guys, support brother को सपोर्ट करो
Mohit.
I am Sumit.
guys.
Okay.
My name is Talvi.
എൻ്റെ എന്താ scenery.
Bro,
Yeah bro yes. പോണോക്കിയ പിള്ളേര്. നമ്മളൊരു കുഴപ്പമില്ലാണ്ട് അയ്യറ് കയറിയിട്ടാ. എൻജോയ്. സംഭവം പൊളിയാണ് കേട്ടോ അവിടെ. അയ്യോ, വന്ന വഴിയാണ് ഈ കാണുന്നത്. ഓട്ടോറിക്ഷ അവിടെ കിടക്കണ. പിള്ളേരുള്ള കാരണം കയറി.
या बसा खाले
പോരാ ഡേഞ്ചർ മേ.
काय
ഇതൊരു വൈബ് ഏരിയ തന്നെ കേട്ടോ. പിള്ളേര് ഭയങ്കര പൊളി തന്നെയാണ്. എന്തെത്തിയോ കണ്ടല്ലോ അവിടെ.
काय हे बटन दाबला मी येतो, हे बटन दाबलं लाल मला येऊ दे.
ഹായ്. അപ്പൊ നമ്മൾ അടിയിലേക്ക് ഇറങ്ങി, നമ്മൾ തിരിക്കായി. പന്ത്രണ്ട് മണിയായി ഇപ്പോൾ. വിഷ്ണു വെയിറ്റിംഗ് ആണ്. ഞാൻ എൻട്രൻസിൻ്റെ അവിടെ വരെ കയറാനുള്ള പ്ലാനായിരുന്നു. പക്ഷെ പിള്ളേർ എന്നെ മേലേക്ക് കയറ്റിക്കൊണ്ട് അവർ വീണ്ടും മേലേക്ക് പോവാണ്. ഞാൻ പോയില്ല, സമയമില്ല. തിരിച്ച് നാട്ടിലേക്ക് പോവാണ്. ഇപ്പോൾ തിങ്കളാഴ്ച വന്നു. ഞാൻ തിങ്കളാഴ്ച വന്നു. ചൊവ്വ ചൊവ്വാഴ്ച ഉച്ചയ്ക്ക് ഞാനിവിടെ എത്തി, മുംബൈ എത്തി. അന്ന് തന്നെ മുംബൈ ധാരാവി മൊത്തം കവർ ചെയ്തു. രാത്രിയിൽ നാഷിക്കിലേക്ക് വന്നു. നാഷിക്കിൽ റെയിൽവേ സ്റ്റേഷനിൽ കിടന്നുറങ്ങി. അവിടെ നിന്ന് നേരെ harihar ഫോർട്ടിലേക്ക്. ഇപ്പോൾ പന്ത്രണ്ട് മണി. ഹരിഹറിൽ കയറിപ്പോയത് വേറെ വഴിക്കാണ്, കാട്ടിൽ കൂടെ കയറിപ്പോയത്. പക്ഷെ ഇറങ്ങി വരുന്നത് വേറെ വഴിക്കാണ്. നല്ല വഴി വേറെ ഉണ്ടായിരുന്നു. ഈ നല്ല വഴി ഞാൻ കയറി വന്നില്ല, അതിനൊരു കുഴപ്പം. മലയമൊക്കെ കൊത്തിയും പിടിച്ചിട്ടും ഇറുക്കി പിടിച്ചിട്ടൊക്കെയാണ് കയറിയത്. ഈ കാൽ തെറ്റിക്കഴിഞ്ഞാൽ നിലത്തേക്ക് വീഴും. ആ ഇതിൽ കയറിയത്. ഇത് നോക്കിയേ, നല്ല സിമ്പിൾ വഴി. എന്താ ചെയ്യുക? ഇപ്പം ആൾക്കാരൊക്കെ കുറേ ഇതിലെ കയറി വരുന്നത്. ഞാൻ റോങ് റൂട്ടാണ് വന്നത്. വിഷ്ണു അത് കാരണം പേടിച്ചു. നല്ല റൂട്ട് വരണമെങ്കിൽ അവന് കയറി വരായിരുന്നു. എന്താ ചെയ്യുക, എന്ത് സുഖം നടന്നു പോകാൻ. കിട്ടില്ല വഴികളാണ്. ഇത്രയും നല്ല വഴി ഉണ്ടായിട്ടാണ് ഞാൻ വേറെ വഴി വന്നത്. ആൾക്കാരുണ്ടെങ്കിൽ കുഴപ്പമില്ലേ, ഒന്നും അറിയാണ്ട് വരുമ്പോൾ വഴി തെറ്റി പോകും. നല്ല ലക്ഷ്യസ്ഥാനത്തേക്ക് എത്തി. എങ്ങനെയൊക്കെ വന്ന് കാല് ചെറുതായിട്ട് വേദന വന്ന് തുടങ്ങിയിട്ടുണ്ട്. അവിടെ നിന്നൊരു പുലി ഉണ്ടാ. വിഷ്ണു വിഷ്ണുവിനെ കാണുന്നില്ല. ഇതിൻ്റെ ഇടയിൽ ഫോണ് റേഞ്ച് ഇല്ല, അതതിന് വലിയ രസം. അയ്യോ വഴി നോക്കിയേ, ഇതാണ് harihar ഫോർട്ടിൻ്റെ എൻട്രൻസ്. സൂപ്പറായിട്ടല്ലേ? മലയുടെ മേലെ കയറി കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടിട്ട് അടിക്ക് ഇറങ്ങി. അടിക്ക് ഇറങ്ങിയപ്പോഴോ കൂട്ടുകാരൻ പതിക്കഴി നിന്ന് പോയില്ല, അവനെ കാണുന്നില്ല. അവിടെ നിന്നോളാൻ പറഞ്ഞപ്പോ അവൻ എവിടെ കാട്ടി കിടന്ന് ഉറങ്ങി തോന്നുന്നു, ചത്തോ എന്തോ. ഞാൻ വീണ്ടും മലയുടെ മേലെ കയറാൻ അന്വേഷിച്ചിട്ട് ഒരവസ്ഥകളെ എങ്ങനെയൊക്കെ ഞാൻ ഇറങ്ങിയതാ മെനക്കെടുത്താൻ വേണ്ടിയിട്ട് ഓരോരോ. ഇപ്പൊ എങ്ങനെ ഞാൻ വിളിക്കുക അവനെ? എൻ്റെ ഈശ്വര ഗുരുവായൂരപ്പാ, ഇത്ര പരീക്ഷിക്കല്ലേ, സഹായിച്ചില്ലെങ്കിൽ ഉപദ്രവിക്കല്ലേ എന്ന് പറയണ പോലെ തന്നെ. വയ്യ വെയില്, തൊണ്ട കയറി വിളിച്ചു കൊറേ, കാടിന്റെ പകുതിയോളം ഉള്ളിലേക്ക് പോയി. തൊണ്ട കയറി കൊറേ വിളിച്ചു, വിളി കേൾക്കുന്നില്ല. ഒന്നെല്ലാം ഉറങ്ങിപ്പോയി. അതിനെ കാണുന്നില്ല. വിഷ്ണു എവിടെ പോയി? ഇപ്പൊ അന്വേഷിക്കാൻ ആള് വിട്ടേക്കേ. രണ്ടുപേരും അങ്ങനെ വിട്ടുണ്ട്, ഞാൻ ഒറ്റയ്ക്ക് ഇങ്ങനെ. ഗതികേടിന് വീണ്ടും മല കയറണം. കൊറേ വിളിച്ചു, എവിടെയാണോ വല്ല പാമ്പും കുത്തിയെന്തോ ആർക്കറിയാം. ഗതികേടുകൾ. പോട്ടെ, അന്വേഷിക്കട്ടെ. അങ്ങനെ ആളെ കിട്ടി. കാടിൻ്റെ ഏറ്റവും സെൻറ്റർ ഭാഗത്ത് ആരില്ലാത്ത ഭാഗത്ത് പോയിട്ട് എന്നെ കാത്തിരിക്കേ. ഞാൻ വേറെ നോക്കിയിരിക്കുകയാണ് ആളവിടെ. അടിക്കണ ഇറങ്ങി പൊക്കോടാ ഓട്ടോറിക്ഷ അടിക്ക്. ഓരോ എന്താ ചെയ്യുക. രണ്ടാമത് മലയുടെ പകുതി വരെ കയറി ഞാനേ. ഒന്നും വെള്ളം കുടിച്ചിട്ടില്ല, ഒന്നും കഴിച്ചിട്ടില്ല. രസമായിട്ട് ഇറങ്ങി. പറഞ്ഞിട്ടെന്താ കാര്യം, മാതിരി ഉടായ്പ പരിപാടികളാ. താളൊന്നും ഇല്ലാണ്ടായി മനുഷ്യൻ. ഓ എ സി ബസ്സിൽ ഞങ്ങൾ തിരിച്ച് യാത്ര വീണ്ടും നാഷിക്കിലേക്ക്. കിടലൻ ബസ്സാണ്. കയറിയുണ്ട് ബസ്സിൽ ഇങ്ങനത്തെ? ഏ ഞാൻ ആദ്യമായിട്ടാണ് കയറണം ബസ്സിൽ എ സിയിൽ. അതിങ്ങനൊക്കെ സ്റ്റേറ്റ് മാറിപ്പോയാലേ ഭാഗ്യം ഉണ്ടാവുള്ളൂ, കേരളത്തിൽ ഇങ്ങനെ ഭാഗ്യം ഉണ്ടാവില്ല. പൊളി പൊളി. ചെറുതായിട്ട് ഫുഡ് കഴിക്കാണ്, റോബസ്റ്റൊക്കെ ആയിട്ട് അരിഞ്ഞിട്ടിട്ട്. നല്ല പഴം മേടിച്ചു, ഓട്സ്, ഫ്ലാസ്കിൽ തണുത്ത വെള്ളം. ഒന്നും കഴിച്ചില്ല രാവിലെ. ഹോട്ടൽ കുറവല്ലേ?
ഇനി ഇതൊക്കെ നടക്കുള്ളൂന്നേ. ഇനി രാത്രി ഒന്നും കഴിക്കില്ല, ഇതന്നെ ഫുഡ്. സൂപ്പർ. ഞങ്ങൾ ട്രെയിനിൽ കയറിയിട്ടാ, സ്ലീപ്പറിൽ കയറിയില്ല, സ്ലീപ്പറിൽ അവർ ബുക്ക് ചെയ്ത സീറ്റിൽ ഞങ്ങളിരുന്ന് പോണു. പുറത്തേക്കാ പോയി പോണത് എല്ലാവരും. ഞങ്ങളിതാ ബോംബെയിൽ നിന്ന് ഇപ്പോൾ ഗോവ ഇറങ്ങിട്ടാ. ഗോവയിലിപ്പോൾ നിൽക്കണത് ഗോവ സ്റ്റേഷൻ. ഇപ്പോൾ ട്രെയിൻ ചേഞ്ചായി. ഇപ്പോൾ ഫ്രണ്ടിൽ ഞങ്ങൾ അവിടുന്ന് ബോഗിയും ഊരാൻ പോകുമെന്ന് പറഞ്ഞു. തിരിച്ച് ഞങ്ങൾ ബാക്കിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. കുറച്ച് നടക്കാണ്ട് കുറച്ചധികം നല്ല അടിക്കണം അവിടെ പട്ടയ്ക്ക് നോക്കിയേ. ഞങ്ങൾ വരുമ്പോൾ കുതിരാൻ തുരങ്കം പോലത്തെ കുറേ തുരങ്കം ഉണ്ടായിരുന്നു അവിടെ. പാറ തുറന്നിട്ടേ നല്ല രസം അതിൻ്റെ ഉള്ളിൽ കൂടെ പോകാൻ. നല്ല ഡാർക്കായിട്ട് നല്ല തണവും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമായിരുന്നു ട്രെയിൻ യാത്ര. ഈ മുംബൈ ടു ഗോവ യാത്ര എന്ന് പറഞ്ഞാൽ വേറെ ലെവലുണ്ട്. നല്ല സ്ഥലങ്ങൾ കണക്ക് നന്നായി ഉണ്ട്. ഫുൾ കളർഫുള്ളാണ്. വന്ദേ ഭാരത് ട്രെയിനാണ് ഈ കിടക്കണത്. ഞങ്ങളിവിടെ ഇരിക്കണം തണലത്ത്. ഉള്ളിൽ നല്ല തിരക്കാ ട്രെയിനിൽ. ഇപ്പോൾ ഒന്ന് രണ്ട് ബോഗിയുള്ളൂ, അതിൽ ഫുൾ ആൾക്കാരായി. ഞങ്ങളിതാ പട്ടാമ്പി എത്തിയുണ്ട്. ഒരു ചായ കുടിയൊക്കെ കഴിഞ്ഞു. ഇവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അവിടുന്ന് ചായ കുടിച്ചു. ഇനി അഞ്ച് മണിക്ക് ബസ് വരും. അഞ്ച് മണിക്ക് ബസ് വന്നാൽ കയറി പോവുക. ഇതൊക്കെ യാത്ര അടിപൊളിയായിരുന്നു. ഞങ്ങൾ ബില്ലൊക്കെ കൂട്ടി എത്ര രൂപ എന്ന് വെച്ചാൽ ആയിരത്തി എഴുന്നൂറ് രൂപ ഈ മുംബൈ യാത്രയിൽ വന്നു കേട്ടോ. അതായത് ചൊവ്വ, ബുധൻ, വ്യാഴം, വ്യാഴാഴ്ച രാ വെള്ളിയാഴ്ച പുലർച്ചെ എത്തി. മൂന്ന് ദിവസം അവിടെ, ഒരു ദിവസം ട്രെയിനിൽ. സംഭവം അടിപൊളിയായിരുന്നു.